Kerala vision news, Thiruvananthapuram.
Maradu നഗരസഭ മുപ്പത്തിയൊന്നാം ഡിവിഷനിൽ ദമ്പതികൾ മരിച്ച നിലയിൽ. മരിച്ചത് സാബു ദേവസി, ഭാര്യ ഫിലോമിന റോസ് എന്നിവർ. ഭർത്താവ് തൂങ്ങി മരിച്ച നിലയിലും ഭാര്യ വിഷമുള്ളിൽ ചെന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. കടബാധ്യതയെന്ന പ്രാഥമിക നിഗമനം. തൃശൂർ വലപ്പാട് ഹോട്ടലിൽ പാചകം ചെയ്യുന്നതിനിടെ പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ച് രണ്ട് സ്ത്രീകൾക്ക് പരിക്ക്. പരിക്കേറ്റത് ഹോട്ടലിന്റെ നടത്തിപ്പുകാരായ എടമുട്ടം സ്വദേശികളായ സുനിത, സുമിത എന്നിവർക്ക്. വലപ്പാട് ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജനകീയ ഹോട്ടലിലാണ് അപകടമുണ്ടായത്. കുടുംബശ്രീ പ്രവർത്തകർ നടത്തുന്ന ഹോട്ടലിൽ രാവിലെ പത്തരയോടെ പാചകം ചെയ്യുന്നതിനിടയിലാണ് പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ചത്. കൊടുങ്ങല്ലൂർ ആല പനങ്ങാട് സാഹിബ് ജുമാ മസ്ജിദ് ജമാഅത്ത് മഹലിൽ ഷെയ്ഖ് മുനവർ ഷാ തങ്ങളുടെ ഇരുന്നൂറ്റി മുപ്പതാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കം. പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
വയനാടിന് കൈത്താങ്ങായി തൃശൂർ മണലൂർ സേവാഭാരതി. തൃക്കുന്നത്ത് ക്ഷേത്ര പരിസരത്ത് ഉൽപ്പന്ന സംഭരണ കേന്ദ്രം ആരംഭിച്ചു. ദുരിതബാധിതർക്ക് ആവശ്യ സാധനങ്ങൾ ശേഖരിച്ച് വൈകിട്ട് വയനാട്ടിലെത്തിക്കും. സേവാപ്രവർത്തനത്തിൽ നാട്ടുകാരും പ്രവർത്തകരും പങ്കാളിയായി. വയനാടിന് സഹായഹസ്തവുമായി Thrissur Peringottukara Nehru Studies Centre and Cultural Forum വയനാടിനൊരു കൈത്താങ്ങ് കളക്ഷൻ സെന്റർ ആരംഭിച്ചു. Panchayat vice president O S Ashraf collection centre ഉദ്ഘാടനം ചെയ്തു. ആഗസ്റ്റ് പതിനഞ്ച് വരെയാണ് ആവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നത്. തിരുവനന്തപുരം ആര്യനാട് ചാരായവും വിദേശ മദ്യവുമായി ഒരാൾ അറസ്റ്റിൽ. കുറ്റിച്ചൽ പരുത്തിപ്പള്ളി ശിവക്ഷേത്രത്തിനു സമീപം മദ്യവിൽപ്പന നടത്തിയ സനൽകുമാറാണ് അറസ്റ്റിലായത്. അഞ്ച് ലിറ്റർ വാറ്റുചാരായവും പത്തു ലിറ്റർ വിദേശ മദ്യവും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. തിരുവനന്തപുരം നെടുമങ്ങാട് ബൈക്ക് വൈദ്യുതി പോസ്റ്റിലിടിച്ച് യുവാവിന് ദാരുണാന്ത്യം. മരിച്ചത് കരകുളം സ്വദേശി ദേവനാരായണൻ. ദേവനാരായണനും സുഹൃത്തും സഞ്ചരിച്ച ബൈക്ക് റോഡിന് വശത്ത് നിർത്തിയിരുന്ന സ്കൂട്ടറിൽ തട്ടി നിയന്ത്രണം വിട്ട് സമീപത്തെ പോസ്റ്റിലിടിക്കുകയായിരുന്നു. ദേവനാരായണൻ സംഭവ സ്ഥലത്തു തന്നെ മരിച്ചു. അറുപത്തിയൊന്ന് പേരുടെ കൊച്ചി മുതൽ ബാംഗ്ലൂർ വരെയുള്ള ആകാശയാത്ര പുറപ്പെട്ടു. കുടുംബശ്രീയുടെ കീഴിൽ തുടക്കമിട്ട ആദ്യ travel and tourism team Dreamy ഡെസ്റ്റിനേഷനോടൊപ്പമാണ് ഈ യാത്ര.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ മുന്നൂറ് കടന്നു. ഇന്നും മൃതദേഹങ്ങൾ കണ്ടെത്തി. ദുരന്ത മേഖലയെ ആറ് സോണുകളായി തിരിച്ച് തെരച്ചിൽ തുടരുന്നു. ചാലിയാറിലും തെരച്ചിൽ. ദുരന്ത മേഖലയിൽ ഒറ്റപ്പെട്ട കുടുംബ